നോക്കാം.
മരണപ്പെടാം. എൻ്റെ ആശങ്ക എഴുപത്തൊന്ന് എഴുപത്തിനാല് വയസ്സിൻ്റെ അമ്മയെ കുറിച്ച് ഓർത്താണ്. ബാലയുടെ ആൾക്കാരാവാം
പിന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളെല്ലാം ഞാൻ കണ്ടു. ആഹ് ഞാൻ നിങ്ങൾ പി ആർ വർക്കാണ് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ നിന്ന ആളായതുകൊണ്ട് ഞാൻ ഒരു ഉപകാരം പറയാം.
ആലോചിച്ച് നോക്കി, നമ്മളെടുത്ത് ഒരു ഒരാളെ തോക്ക് ചൂണ്ടി കാണിക്കുക, ഏഹ് അങ്ങനെ തന്നെ വെച്ചു തോക്ക് ചൂണ്ടി നിന്നെ ഞാൻ ഇപ്പോൾ വെടിവെക്കും, അല്ലെങ്കിൽ തമാശയ്ക്കോ അല്ലെങ്കിൽ സീരിയസ് ആയിട്ടോ തോക്ക് ചൂണ്ടി കാണിച്ചു. ഈ തോക്ക് ചൂണ്ടി കാണിച്ച ഒരു വ്യക്തിയുടെ കൂടെ പിന്നെയും നിൽക്കുക, പിന്നെ ബർത്ത്ഡേ വിഷ് ചെയ്യുക, അതിന് റിപ്ലൈ തന്നില്ല എന്ന് സങ്കടം പറയുക. ആക്ച്വലി ആർക്കാ എന്താ പ്രശ്നം?
പുള്ളിക്കാരി പറഞ്ഞത് വളരെ വാലിഡ് പോയിൻ്റായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഈ പുള്ളി എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കേണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ അവിടെ നോക്കി കണ്ടുപിടിച്ച് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ പിടിച്ചൊന്ന് കിണീണ അടിച്ചു വെക്കുക. നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപടാ കിട്ടും, നിങ്ങൾക്ക് പെട്ടെന്ന് വീഡിയോ കാണാനും പറ്റും. ഇനി നിങ്ങൾ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നേരെ കമൻറ്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും ഒരു കാര്യം കമൻറ്റായിട്ട് ഇടുക. കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമൻറ്റായിട്ട് ഇടുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം നമ്മളെ സഹായകരമാക്കും. നമ്മുടെ ചാനലിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ പരിതാപകരമായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ സഹായിക്കാൻ മനസ്സുള്ള, കൂടെ നിൽക്കാൻ താല്പര്യമുള്ളവരൊക്കെ ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ഇട്ട് ഒന്ന് ഷെയർ ചെയ്തൊന്ന് സഹായിക്കുക. നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാനും നിങ്ങൾക്കുള്ള മറുപടി തരുവാനുമായിട്ട് ഞാനിവിടെ കാത്തു കാത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ കൂടുതലായിട്ട് എടുക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രമുഖ ഗ്യാങ്സ്റ്റർ അണ്ണൻ തോക്കണ്ണൻ, ഈ അണ്ണനുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം ഇപ്പോൾ ഭയങ്കര വൈറലായിട്ട് നിൽക്കുകയാണ്. ഈ അണ്ണനുമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് നമുക്ക് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ അണ്ണനും ഒരു ഡോക്ടറും തമ്മിൽ വിവാഹബന്ധം വേർപിരിഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ അലിഗേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ പല ആളുകൾക്കും ഭീഷണിയും അതും ഇതൊക്കെ വരുന്നുണ്ട്. അങ്ങനെ സമയത്ത് നമ്മുടെ ആറാട്ടണ്ണൻ ആറാട്ടണ്ണൻ്റെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ഈ ആറാട്ടണ്ണൻ വലിയ കഥയില്ലാത്ത മനുഷ്യനായതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ചൊന്നും വളരെയധികം കാര്യമായിട്ടെടുത്തില്ല. ഈ പുള്ളിയുടെ കഥയില്ലായ്മ കൊണ്ട് നമ്മൾ ആരും ഇത് കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേ അതിനകത്ത് അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളിനകത്ത് ചില വാലിഡ് പോയിൻറ്റ്സ് ഉണ്ട്. നമ്മുടെ ഈ ആറാട്ടണ്ണൻ ഒരു യു കെക്കാരി പെൺകുട്ടിയുമായിട്ട് കല്യാണം ഉറപ്പിച്ചു. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ആറാട്ടണ്ണൻ പറയുന്ന സാധനങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
മരണപ്പെടാം. എൻ്റെ ആശങ്ക എഴുപത്തൊന്ന് എഴുപത്തിനാല് വയസ്സിൻ്റെ അമ്മയെ കുറിച്ച് ഓർത്താണ്. ബാലയുടെ ആൾക്കാരാവാം, മോഹൻലാൽ ഫാൻസുകാരാവാം, എ ജി പി ഫാൻസ് ആവാം.
നാട്ടുകാരാവാം, ആരെങ്കിലുമൊക്കെ അണ്ണനെ തല്ലിക്കൊല്ലാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് പുള്ളി അവതരിപ്പിച്ച രീതി വെച്ചിട്ട് അതിനകത്ത് നമ്മുടെ ഈ പ്രമുഖ നടൻ്റെ പേര് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് എന്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞതെന്ന് അദ്ദേഹം പറയുന്നില്ല. അതിനുശേഷം ഈ ഡോക്ടർ എലിസബത്തുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
കുറിച്ച് elizabeth പറയുന്ന മുഴുവൻ സത്യങ്ങളാണ്. അതിന് സാക്ഷിയാണ് ഞാൻ. ആ, ബാലയുടെ അടുത്ത് പല പെണ്ണുങ്ങളും ബാലയുടെ വീട്ടിൽ എന്നെ കണ്ടിട്ടുണ്ട്. രണ്ടു തവണ എന്നെ വീട്ടിൽ വിളിച്ചു വരുത്തി അടിച്ചതാണ്. രണ്ടാം തവണ അടിച്ചപ്പോൾ പറഞ്ഞു, ഒരു ക- കള്ള വീഡിയോ എന്നെ വെച്ചെടുത്തു. അതിന് പറഞ്ഞു, ആ, എന്റെ വീടറിയാം, വീട്ടിൽ വന്ന് അടിക്കുമെന്ന് പറഞ്ഞു. ഇയാളുടെ അരിവാള ആ വാള ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ എൻ്റെ അടുത്ത് കാണിക്കാൻ വന്നതാണ്.
elizabeth പറയുന്ന മുഴുവൻ സത്യങ്ങളാണ്. Take a break move forward Elizabeth message അയച്ചപ്പോൾ ആദ്യം അയാൾ വേറെ രീതിയിൽ വളച്ചൊടിച്ചു.
അതായത് ആറാട്ടണ്ണൻ എലിസബത്തിന് എന്തോ മെസ്സേജ് അയച്ചപ്പോഴത്തേനും നമ്മുടെ പ്രമുഖ നടൻ അത് വളച്ചൊടിച്ചു എന്നാണ് പറയുന്നത്. അത് അണ്ണനായോണ്ടായിരിക്കും അത് വളച്ചൊടിച്ചത്. ഇതിനകത്ത് തോക്കിനെ കുറിച്ചല്ല, ഏതൊരു വാളിനെ കുറിച്ചാണ് നമ്മുടെ ആറാട്ടണ്ണൻ പറയുന്നത്. ആറാട്ടണ്ണൻ പറയുന്നതുകൊണ്ട് നമ്മളിതാരും വലിയ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേ ആറാട്ടണ്ണന് തല്ല് കിട്ടിയിട്ടുള്ള ഒരു കേസുണ്ട് ഈ പ്രമുഖ നടൻ്റെ നിന്ന്. അതിനുശേഷം നമ്മളിപ്പോൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഈ നടനെതിരെ ഒരുപാട് അലിഗേഷൻസ് വരുന്നു. ഈ നടൻ്റെ നിന്ന് വധഭീഷണി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചെകുത്താൻ കംപ്ലൈൻറ്റുമായിട്ട് പോകുന്നു. ഇതേ സമയം ഇപ്പോൾ ഉയർന്നു വന്ന ക്രിട്ടിക്കിലെ ലിജേഷ് എന്നാണ് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം പോലീസ് കേസുമായിട്ട് പോകുന്നു. അദ്ദേഹം പോലീസ് കേസുമായിട്ട് പോകുന്നത് അദ്ദേഹത്തിൻ്റെ ജീവനും സ്വത്തിനും ഭീഷണിയുണ്ട്, അതിൽ നിന്ന് സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടാണ് കേസുമായിട്ട് പോകുന്നത്. ഈ പ്രമുഖ നടനെതിരെ യാതൊരു കേസുമായിട്ട് അദ്ദേഹം പോയിട്ടില്ല. അതായത് ഈ എലിസബത്ത് എന്ന് പറയുന്ന ഡോക്ടർ എലിസബത്ത്, ആ എലിസബത്ത് എന്ന് പറയുന്ന ഈ നടൻ്റെ മുൻ ഭാര്യയായിരുന്ന ആൾക്ക് ജീവന് പ്രശ്നമുണ്ടെന്ന് ഉള്ള സാഹചര്യത്തിലായിരിക്കണം ഇദ്ദേഹം മുന്നിലേക്ക് വന്നത്. അതായത് പുള്ളി ഈ സാധനം കണ്ടിട്ടുണ്ട്, ഇദ്ദേഹം എതിർത്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സ്വഭാവക്കാരാണ്, അല്ലെങ്കിൽ ഈ പ്രമുഖ നടനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കുറേ സ്വഭാവ ദൂഷ്യങ്ങൾ ഇദ്ദേഹം സമൂഹത്തിന് മുമ്പിൽ തുറന്നിട്ടു. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇദ്ദേഹം പറഞ്ഞതിനകത്ത് ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ യോജിക്കുന്നു കേട്ടോ. ഇതെല്ലാം നിലവിലെ സാഹചര്യം വരെ ഇതെല്ലാം അലിഗേഷൻ മാത്രമാണ്, ഇതൊന്നും പ്രൂവ് ചെയ്തിട്ടില്ല. ഈ അലിഗേഷനൊക്കെ കൺവിൻസിങ് രീതിയിലാണ്, ഞാൻ കൺവിൻസ്ഡ് ആണ് ഇദ്ദേഹം പറഞ്ഞ സാധനങ്ങളിനകത്തൊക്കെ. പക്ഷേ ഒരു സാധനത്തിൽ എനിക്കൊരു ഒരു വിയോജിപ്പുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. ആദ്യം ഈ അണ്ണൻ കേസ് കൊടുത്ത കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഒരു സ്ഥലത്തും പരാതി കൊടുത്തിട്ടില്ല എന്ന് ഞാൻ വീണ്ടും പറയുന്നു. ഞാൻ എന്റെ സ്വത്തിനും ജീവനും ഇതിനുള്ള സംരക്ഷണം മാത്രമാണ് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കാരണം എനിക്ക് അത്രയധികം പ്രശ്നങ്ങളുണ്ട്. ആ, ഞാൻ രണ്ടു ദിവസമായി ഉറങ്ങിയിട്ട്. കാരണം നമ്മൾ മാനസികമായിട്ട് ഒരുപാട് അനുഭവിക്കുന്ന ഒരുപാട്, കാരണം ഞാൻ ഇത്തരം ഒരു വഴികളിൽ കൂടെ ഒന്നും ഞാൻ പോയിട്ടില്ല. ആ എനിക്കതിനെപ്പറ്റി വലിയ കാര്യമായിട്ട് അറിയില്ല. ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മളൊരു ഇതിലായി കഴിഞ്ഞാൽ പല സ്ഥലത്തും നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ഏത് തരത്തിലാണ് അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ ചെകുത്താനാണെങ്കിലും ഈ അജു ആണെങ്കിലും എലിസബത്ത് ആണെങ്കിലും, എലിസബത്ത് പോയപ്പോൾ എന്തോ അവിടെ നിങ്ങളുടെ കുടുംബ പ്രശ്നം നിങ്ങൾ തന്നെ പറഞ്ഞ് ക്ലിയർ ചെയ്യും, അങ്ങനെ അത്തരത്തിലാണ് പറഞ്ഞത്. ഈ പണവും സ്വാധീനമുള്ളവർക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ സത്യം പറഞ്ഞ
അതൊരു പച്ചയായ സത്യമാണ്. പണവും സ്വാധീനമുള്ളവന് നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യാൻ പറ്റും, അതിനകത്തിപ്പോൾ ഒരു സംശയമില്ല. നമുക്ക് എല്ലാവർക്കും അത് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയല്ല എന്നാണ് പറയപ്പെടുന്നെങ്കിൽ പോലും അത് വളരെ യാഥാർത്ഥ്യമായ ഒരു കാര്യമായിട്ടാണ് നമ്മുടെ നാട്ടിൽ നിൽക്കുന്നത്. അതായത് ഇദ്ദേഹം പറയുന്നത് ആ പ്രമുഖ നടനെതിരെ നമ്മൾ കേസിന് പോയി കഴിയുമ്പോഴത്തേനും അവരത് ഒതുക്കി തീർക്കാൻ നോക്കുന്നു എന്നുള്ള തരത്തിലാണ് ഇദ്ദേഹം സംസാരിച്ചു വെക്കുന്നത്. അത് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കുന്നത് ഇത്രയും നാൾ പലരായിട്ട് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോഴത്തേനും പുള്ളിക്ക് വലിയ രീതിയിലുള്ളൊരു രാഷ്ട്രീയ സ്വാധീനമുണ്ട്, ഉന്നത തല ഉദ്യോഗസ്ഥരുമായിട്ടുള്ള സ്വാധീനമുണ്ട്, സാമ്പത്തിക പിടിപാടുണ്ട്. അത് വെച്ചിട്ട് പുള്ളി അങ്ങനെ ചെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലായത്. നമ്മളും എല്ലാവരും കൺവിൻസ്ഡ് ആണ്. എനിക്കൊന്ന് തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ കാര്യത്തിൽ കൺവിൻസ്ഡ് ആണ്. പുള്ളിയുടെ ബന്ധങ്ങളെക്കുറിച്ചും കാര്യങ്ങളൊക്കെ, അത് ഈ എലിസബത്ത് ഇട്ട വീഡിയോയിലായാലും പലരും പറഞ്ഞ കാര്യങ്ങളിലായാലും ഈ പറയുന്ന ഗണ്ണിൻ്റെ കാര്യമായാലും നമ്മുടെ സീക്രട്ട് ഏജൻറ്റും അവർ ഇവരൊക്കെ പറഞ്ഞ് നമുക്ക് വിശ്വാസമാണ്. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇദ്ദേഹം വന്നിരുന്ന് തുറന്ന് പറയുകയും ഇവർക്കെല്ലാം ശരിക്കും പേടിയുണ്ട് നമുക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന്. അതായത് പുള്ളിക്കാരൻ ഗ്യാങ്സ്റ്ററാണ്. അതുമാത്രമല്ല ഈ പ്രമുഖ നടനെ അനുകൂലിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അറിവിൽ പുള്ളിക്കാരി മാത്രമേ പുള്ളിയെ അനുകൂലിച്ച് സംസാരിക്കുന്നതായിട്ട് ഞാൻ കണ്ടുള്ളൂ.
പുള്ളിക്കാരിക്കെതിരെ കുറച്ച് കാര്യങ്ങൾ ഇദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ പുള്ളിക്കാരി പറയുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കാര്യങ്ങളോട് എനിക്ക് യോജിപ്പില്ല. പുള്ളിക്കാരി പറയുന്ന അട്ടർ നോൺസെൻസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് പറയുന്നതല്ല, എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ചിലപ്പോൾ അത് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. പുള്ളിക്കാരി കഴിഞ്ഞ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മറുപടിയൊന്നും പുള്ളിക്കാരി കാണാൻ നിന്നില്ല. എനിക്ക് പുള്ളിക്കാരോട് യാതൊരു എതിർപ്പില്ല കേട്ടോ. പുള്ളിക്കാരുടെ ആശയങ്ങളോട് നമ്മൾ റിയാക്ട് ചെയ്യുന്ന എല്ലാവരെയും ആൾക്കാരോട് നമുക്ക് യാതൊരു എതിർപ്പ് എതിർപ്പുമില്ല. അവരുടെ ആശയങ്ങളോട് മാത്രമാണ് നമുക്ക് എതിർപ്പ്. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ ഈ ഈ ക്രിട്ടിക്കലി ലിജേഷ് എന്ന് പറയുന്ന ഇദ്ദേഹം ആ കുട്ടിക്കെതിരെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. എന്നിട്ട് നമുക്ക് ആ കുട്ടിയിലേക്ക് പോവാം.
പി ആർ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഒരു ലേഡിക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇന്നലെ നിങ്ങൾ ചെയ്തിരുന്ന വീഡിയോ ഞാൻ വളരെയധികം ആസ്വദിച്ചു, ഞാൻ ഒരുപാട് ഞാൻ ചിരിച്ചു. പൊന്നു സുഹൃത്തെ, ഞാൻ നിങ്ങളോട് ഒരു പെങ്ങളെ പോലെ കണ്ടിട്ട് ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾക്ക് ഈ ആംസ് ആക്ടിന്റെയും ബാക്കി കാര്യങ്ങൾ, ഈ കേസിന്റെ ഗൗരവം നിങ്ങൾക്ക് ഒട്ടും അറിയില്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഞാനൊരു ചാനൽ തുടങ്ങിയത് ഞാൻ ഈ കാര്യം മാത്രമാണ്. ഞാൻ കണ്ണി കണ്ട എല്ലാ വിഷയങ്ങളും കയറി പിടിച്ചിട്ടല്ല. ഞാൻ എന്തുകൊണ്ട് ചാനൽ തുടങ്ങി, ഈ ഞാൻ ഈ കൊടുക്കുന്ന ഏതൊരു രേഖയാണെങ്കിലും എവിടെ വേണമെങ്കിലും നശിപ്പിക്കപ്പെടാം, പോവാതിരിക്കാനാണ് ഞാൻ ഈ ചാനൽ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഈ ചാനൽ കൊണ്ട് അരി മേടിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഓക്കെ, പിന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളെല്ലാം ഞാൻ കണ്ടു. ഞാൻ നിങ്ങൾ പി ആർ വർക്കാണ് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ നിന്ന ആളായതുകൊണ്ട് ഒരു ഉപകാരം പറയാം. എട്ടിന്റെ പണി
ഒന്ന്, എനിക്ക് ഈ പുള്ളിക്കാരി പി ആർ വർക്കാണ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമ്മൾ അടുത്ത കാണിക്കും, അറിയാത്തവർക്ക് വേണ്ടി ഇത് ആരാന്ന് മനസ്സിലാവും. പി ആർ വർക്കാണ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കങ്ങനെ തോന്നാതിരിക്കാൻ, എനിക്കങ്ങനെ തോന്നാനുള്ള കാരണം, പി ആർ അല്ല എന്ന് തോന്നാനുള്ള കാരണം, ഒന്ന്, നമ്മുടെ പ്രമുഖ നടൻ അഞ്ച് പൈസ വിട്ടുകൊടുക്കത്തില്ല. അപ്പോൾ കാശ് കൊടുത്തൊരു പി ആറിനെ നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ട്, പുള്ളിക്കാരി പലയിടത്തും ഈ നടനെ അഭിസംബോധന ചെയ്യുന്നത് ചേട്ടനെന്നാണ്. സോ ഒന്നെങ്കിൽ പേഴ്സണലായിട്ടൊരു ബന്ധം ഉണ്ടാകാം, പേഴ്സണലായിട്ടൊരു പരിചയം ഉണ്ടാകാം, അതിൽ സുഹൃത്തായിരിക്കാം, എന്തോ ആകാം. അല്ലാത്ത പക്ഷം ചിലപ്പോൾ ഈ പെൺകുട്ടിക്ക് അതായിരിക്കും ന്യായമെന്ന് തോന്നിയിട്ടുണ്ടാകും. അത് നമുക്ക് തെറ്റു പറയാൻ പറ്റില്ലല്ലോ. എല്ലാവരും ഒരേ ആശയത്തിൽ നിൽക്കണമെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ കേട്ടിട്ടുണ്ടല്ലോ, ഒരാളെ തല്ലിയാലും രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് സംസാരിക്കുന്നത്. സോ അതെന്തുമാകാം. പക്ഷേ ഒരു പെയ്ഡ് പി ആർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും ശാസ്ത്രം കാണും.
കിട്ടോ. ഇത് ഞാൻ പണ്ട് എലിസബത്തിനോട് പറഞ്ഞിട്ടുണ്ട്. എലിസബത്ത് റിയലൈസ് ആവാൻ ടു ഇയേഴ്സ് എടുത്തു. നിങ്ങൾ പി ആർ വർക്കാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന കൊട്ട എത്രയാണ് എന്ന് എനിക്കറിയാം. നിങ്ങൾ ഒരു കൊട്ട ചുമന്നാലും ഒരു ലക്ഷം കൊട്ട ചുമന്നാലും നിങ്ങൾ കിട്ടാൻ പോകുന്നത് പതിനായിരം ആയിരിക്കും. പ്ലസ് ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എനിക്കെതിരെ പറയുന്നത് നല്ലതാണ്, കുഴപ്പമില്ല. നിങ്ങളുടെ നിങ്ങളിപ്പോ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നില്ല വലിയ റീച്ചോ കാര്യങ്ങളൊന്നും അതിൽ വരുന്നു തോന്നുന്നില്ല. ആകെപ്പാടെ നാനൂറ്റി എൺപത്തെട്ട് പേരൊക്കെ കാണുന്നില്ല, എന്താ കാര്യം? ഒരു
ആ സ്റ്റേറ്റ്മെൻറ്റിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. അദ്ദേഹം പെട്ടെന്ന് വന്നു, പെട്ടെന്ന് റീച്ചായി. അതായത് ഇങ്ങനൊരു കത്തി നിൽക്കുന്ന വിഷയത്തിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഇദ്ദേഹം പെട്ടെന്ന് റീച്ചായി. അതുകൊണ്ട് നിനക്ക് നാനൂറ്റി എത്ര കണ്ട് വ്യൂവേഴ്സേ ഉള്ളൂ, ഇത്രയ്ക്ക് ഇത്രയ്ക്ക് സബ്സ്ക്രൈബറേ ഉള്ളൂ, അതുകൊണ്ട് എന്താവാനാ ആ സാധനം. അങ്ങനെ അങ്ങനെ ചെയ്യരുത് സുഹൃത്തെ. നിങ്ങൾ ചെയ്തത് തെറ്റായൊരു സാധനമാണ്. ചെറുതോ വലുതോ അവർ ചെയ്യുന്ന എഫേർട്ടിനെ നമ്മൾ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്രിഷ്യേറ്റ് ചെയ്യാൻ തോന്നിയെങ്കിൽ അപ്രിഷ്യേറ്റ് ചെയ്യുക, ചെയ്യേണ്ട ഒന്നും ചെയ്യാതിരിക്കുക, ദയവ് ചെയ്ത് പുച്ഛിക്കാതിരിക്കുക. അവർ അവരവരുടെ ഇതിന് ചെയ്തോട്ടെ. ഇപ്പോൾ ഇത്ര സബ്സ്ക്രൈബറുള്ളൂ, ഇതെന്ത് ജുജുബി, അങ്ങനെ ഒരു തരത്തിൽ സംസാരിക്കാതിരിക്കുക കേട്ടോ. അത് എനിക്കതിനോട് യോജിപ്പില്ല. ഒരു പക്ഷേ എനിക്ക് വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. എനിക്കതിലും നമ്മൾ ചെയ്യുന്ന വർക്കിനെ, ഹാർഡ് വർക്കിനെ കുറിച്ച് അറിയാം. ഞാൻ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് ഞാൻ യോജിക്കുന്നില്ല.
കാര്യമില്ല. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ഇതിൽ ഇടപെടുമ്പോൾ സൂക്ഷിച്ച് ഇടപെടുക. എന്റെ പേര് പരാമർശിക്കുമ്പോഴും എന്റെ ചിത്രങ്ങളൊക്കെ വെക്കുമ്പോൾ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും പെങ്ങളെ.
അതായത് ഇദ്ദേഹം മുന്നേക്ക് വന്നത്, ഇദ്ദേഹം മുമ്പോട്ട് വന്നത് എനിക്ക് ഭീഷണിയുണ്ട്, എന്നെ ഞാൻ ഇന്ന സാധനം കണ്ടിട്ടുണ്ട്, എൻ്റെ ജീവന് ഭീഷണിയുണ്ട്, എൻ്റെ സ്വത്തിന് ഭീഷണിയുണ്ട്, എനിക്ക് പലതരത്തിലുള്ള ഭീഷണികൾ വന്നേക്കാം, അതായത് എന്നെ ഒരാളെ ത്രെട്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം മുന്നോട്ട് മുന്നോട്ട് വന്നത്. പക്ഷേ ഇദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നത് എന്താ? എൻ്റെ ഫോട്ടോ വെക്കുമ്പോഴത്തേനും ശ്രദ്ധിച്ചോ പണി കിട്ടും. നമ്മളപ്പോൾ ആ കുട്ടിയെ ത്രെട്ട് ചെയ്യുന്ന സാധനം തന്നെയല്ലേ ഈ ചെയ്യുന്നത്. എൻ്റെ പടം വെക്കരുത് എന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പം നമ്മളെ ഒരാൾ ഭീഷണിപ്പെടുത്തുന്നു, നമ്മൾ മറ്റൊരാളെ ഭീഷണിപ്പെടുത്തുന്നു, അതിനകത്ത് എന്ത് ലോജിക്കാണുള്ളത്? അതും ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇദ്ദേഹം പറയുന്ന ഈ പ്രമുഖ നടനുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളെല്ലാം ഞങ്ങൾ അംഗീകരിക്കുന്നു കേട്ടോ, ആ സാധനങ്ങളെല്ലാം അംഗീകരിക്കുന്നു. പക്ഷേ ഇദ്ദേഹം പറയുന്ന ഈ ഒന്ന് രണ്ട് പോയിന്റുകളോട് എനിക്ക് യോജിക്കാൻ സാധിക്കുന്നില്ല.
കാരണം ഞാൻ ലീഗലായിട്ടേ പോവുള്ളൂ. ഒരാഴ്ചക്കുള്ളിൽ ആകെപ്പാടെ നിസ്സാര സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്കുള്ളൂ, ഒന്നേ പോയിന്റ് സംതിങ് ആയിരം ഒറ്റയടിക്ക് അടിച്ചു പോകും.
സുഹൃത്തെ, ഇങ്ങനൊന്നും പറയരുത്. ഇതൊക്കെ വളരെ എന്താ ഒരു ഒരു ഭീഷണിയുടെ സ്വരം തന്നെയാണ് നിങ്ങൾ ഇതാക്കുന്നത്. നിങ്ങൾക്ക് നിസ്സാര കസ്റ്റമർ സബ്സ്ക്രൈബേഴ്സുള്ളൂ, പുല്ല് പോലെ നമുക്ക് അടിച്ചു കളയാൻ പറ്റും, അങ്ങനെയൊന്നും സംസാരിക്കാതിരിക്കുക. അവർക്ക് നമുക്ക് ഇപ്പം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നില്ലേ, അതുപോലെ അവർ പറയട്ടെ. എല്ലാവരും നമ്മളെ അനുകൂലിച്ച് പറയണമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. നൂറ് പേരിൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ നൂറ് പേര് എന്നെ അനുകൂലിച്ച് തന്നെ പറയണമെന്ന് പറയാൻ പറ്റില്ല. അവർക്കെതിരെ അഭിപ്രായം ഉണ്ടെങ്കിൽ അവർ പറയട്ടെ. ഇതൊരു ഭീഷണിയുടെ സ്വരമായിട്ട് തന്നെയാണ് എനിക്ക് കാണുന്നത് ഇത്. അപ്പം താങ്കൾ ഈ പറയുന്ന പ്രമുഖ നടനും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? നിങ്ങളെ ആരും വിമർശിക്കാൻ പാടില്ല, വിമർശനത്തിന് അതീതമാണെന്ന് ചിന്തി അത് എനിക്കതിനോടൊന്നും യോജിക്കാൻ പറ്റില്ല കേട്ടോ.
വെറുതെ കളയണ്ട, ലീഗിൽ ഇതിലോട്ട് പോകണ്ട. വെറുതെ മോള് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയാ. ചേട്ടൻ ഇവിടെ ഇരുന്ന് പറയുന്നത് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അത് പലരും ശരിയും വെച്ചിട്ടുണ്ട്. അപ്പൊ അറിയാത്ത കാര്യത്തിൽ വെറുതെ പോയി തലയിട്ട് കൊടുക്കരുത്. ഈ പറഞ്ഞ വ്യക്തി ഭയങ്കര ഹാനികരമായിട്ടുള്ള വ്യക്തിയാണ്. ഇന്ന് പതിനായിരം കിട്ടിയിരിക്കാം. മാക്സിമം നിങ്ങൾക്ക് വക്കീലിന് കൊടുക്കാൻ രണ്ട് തവണ പോകാൻ മാത്രമേ പൈസ തികയൂ. രണ്ടാമത് നിങ്ങൾ ആ പണം ചോദിച്ചാണ് പോകുന്നതെങ്കിൽ നിങ്ങളിവിടെ ഞാൻ എന്താ പറഞ്ഞു, ഞാൻ പറഞ്ഞു താങ്കളോട് ചെയ്യാൻ.
ഇത് ഈ പറയുന്ന പോലെ ആ വ്യക്തി ഹാനികരമായിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ പുള്ളി പൈസ അല്ലാത്തപ്പോഴും ഇപ്പോഴും കൊടുക്കുന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ നിങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നു, നിങ്ങൾ നിയമപരമായി തന്നെ മുന്നോട്ട് പോകണം. നിങ്ങൾ മാക്സിമം സേഫായിട്ട് തന്നെ ഇരിക്കണം. നിങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല, നിങ്ങൾക്ക് നിയമത്തിൻ്റെ സകല തരത്തിലുള്ള പരിരക്ഷകളും കിട്ടണം. പക്ഷേ നമ്മൾ മറ്റൊരാളെ അയാളുടെ അഭിപ്രായത്തെ മൂടിക്കെട്ടുന്നത് ശരിയാണോ? നിങ്ങളെ അഭിപ്രായം പറയുന്നതിൽ അവരും പറയട്ടെ. ഈ പറയുന്ന പ്രമുഖ നടൻ്റെ പി ആർ എന്ന് അവകാശപ്പെടുന്ന ആൾ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
അതായത് ആക്ടർ bala തോക്ക് ചൂണ്ടിക്കാണിച്ചു, പേടിച്ചു, ഓടി, അത് കഴിഞ്ഞ് വീണ്ടും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ബർത്ത്ഡേക്ക് ഹാപ്പി ബർത്ത്ഡേ ടൈമിന് ഹാപ്പി ബർത്ത്ഡേ എന്നൊരു മെസ്സേജ് ഇട്ടു. ആലോചിച്ച് നോക്കി, നമ്മളെടുത്ത് ഒരു ഒരാളെ തോക്ക് ചൂണ്ടി കാണിക്കുക, ഏഹ് അങ്ങനെ തന്നെ വെച്ചു, തോക്ക് ചൂണ്ടി നിന്നെ ഞാൻ ഇപ്പോൾ വെടിവെക്കും, അല്ലെങ്കിൽ തമാശയ്ക്കോ അല്ലെങ്കിൽ സീരിയസ് ആയിട്ടോ തോക്ക് ചൂണ്ടി കാണിച്ചു. ഈ തോക്ക് ചൂണ്ടി കാണിച്ച ഒരു വ്യക്തിയുടെ കൂടെ പിന്നെയും നിൽക്കുക, പിന്നെ ബർത്ത്ഡേ വിഷ് ചെയ്യുക, അതിന് റിപ്ലൈ തന്നില്ല എന്ന് സങ്കടം പറയുക. ആക്ച്വലി ആർക്കാ എന്താ പ്രശ്നം?
പുള്ളിക്കാരി പറഞ്ഞത് വളരെ വാലിഡ് പോയിന്റായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പുള്ളിക്കാരി പറയുന്ന തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ആശയങ്ങളോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ ഈ പുള്ളിക്കാരി വിമർശിച്ചത് ഈ പുള്ളിക്കാരി അല്ലെങ്കിൽ ഈ പുള്ളിക്കാരിയുടെ ആശയങ്ങളോടാണ്. ഈ ആശയങ്ങളോടൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഇതൊരു വാലിഡ് സാധനമല്ലേ? അതായത് ഇദ്ദേഹത്തെ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നു. നമ്മുടെ ഈ ക്രിട്ടിക്കലെ ഇദ്ദേഹത്തെ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നു. പുള്ളിയോട് രക്ഷപ്പെട്ടെന്ന് പറയുന്നു. അതിനുശേഷം കൂടെ വന്നൊന്നും എനിക്കറിയത്തില്ല. അതിനുശേഷം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ ബർത്ത്ഡേക്ക് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് പറഞ്ഞാൽ അയച്ചു, അറിയാവുന്ന ആളെ കൊണ്ട് അയച്ചു എന്ന് പറഞ്ഞു.
അങ്ങനെ ചെയ്യുമോ? ഇത്രയും നാൾ ഞാൻ ചിന്തിച്ചില്ല കേട്ടോ. ഈ കുട്ടിയുടെ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ അങ്ങനൊരു സാധനം മൈൻഡിലേക്ക് പോയത്. കാരണം നമുക്കൊരാളെ ഇഷ്ടമല്ല, അയാൾ നമ്മളെ വധിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, നമ്മളെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, അയാളെ കൊണ്ട് നമുക്ക് ഒരു ഗുണവുമില്ല, ഉപദ്രവം മാത്രമേ ഉള്ളൂ. അങ്ങനൊരു സമയത്ത് അയാൾക്ക് വീണ്ടും നമ്മൾ വിഷ് ചെയ്യുമോ? അപ്പോൾ ഇതിനകത്ത് വേറെന്തൊക്കെയോ സാധനങ്ങൾ കൂടി ഉണ്ടോ എന്നൊരു സംശയം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ ഇത് എൻ്റെ സംശയം മാത്രമാണ്, ഇത് ശരിയാകാം തെറ്റാകാം എന്തോ ആകാം. പക്ഷേ എന്തുകൊണ്ടായിരിക്കും ഒരാൾ നമ്മളെ ഭീഷണിപ്പെടുത്തി അയാൾക്ക് നമുക്ക് അയാളെ ഇഷ്ടമില്ല, എന്നിരുന്നാൽ പോലും അയാളുടെ ബർത്ത്ഡേക്ക് എന്തുകൊണ്ട് വിഷ് ചെയ്തു? അങ്ങനെ വിഷ് ചെയ്തൊരു സൗഹൃദം, എന്നിട്ട് നമ്മുടെ നടൻ റിപ്ലൈ കൊടുത്തില്ലെന്നും പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ തിരിഞ്ഞു? ഈ തിരിഞ്ഞ സാധനം ഒരു പക്ഷേ ഈ ഡോക്ടർ എലിസബത്തിനൊരു പ്രശ്നം ഉണ്ടാകും, അവരുടെ ജീവൻ എന്തെങ്കിലും ഹാനികരം ഉണ്ടാകും എന്നൊരു സാഹചര്യത്തിൽ മുന്നോട്ട് വന്നായിരിക്കും. വളരെ നല്ല കാര്യം, നിങ്ങളുടെ ധൈര്യത്തെയും കറേജിനെയും ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ സുഹൃത്തെ, നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ രണ്ട് കാര്യത്തിനുള്ള റിപ്ലൈ നിങ്ങൾ എനിക്കിടുക. ഒന്ന്, ഈ പറയുന്ന സബ്സ്ക്രൈബർ കുറവുണ്ട്, വ്യൂസ് കുറവുണ്ടെന്നുള്ള നിലയിൽ നമ്മളിങ്ങനെ മോശമാക്കി പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നിടുക. രണ്ടാമത്തെ കാര്യം, ഈ ഒരു കേസ് നിങ്ങൾ എന്തുകൊണ്ടാണ് പിന്നെ ഇങ്ങനൊരു ബർത്ത്ഡേ വിഷ് കൊടുത്തത്? മീൻസ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടും എന്തിനാണ്? മീൻസ് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ വിഷ് ചെയ്തു എന്നുള്ളത് എനിക്കങ്ങോട്ട് വിശ്വസനീയമായില്ല. ഇനി നമുക്ക് ഈ കുട്ടി പറയുന്ന ബാക്കി കാര്യങ്ങൾ കേട്ട് നോക്കാം. ഈ കുട്ടിയെ റിയാക്ട് ചെയ്തവരെയൊക്കെ പറയുന്നുണ്ട്. അത് എന്നെയാണ് പറയുന്നത് ഞാൻ തോന്നുന്നില്ല കേട്ടോ. ഈ നടനും ഈ ഡോക്ടറും തമ്മിലുള്ള വിഷയത്തിൽ ആക്റ്റീവായിട്ട് സംസാരിച്ചവരെ കുറിച്ചാവണം ഈ കുട്ടി പറയുന്നത്. നമുക്കത് കേട്ട് നോക്കാം.
ഞാനൊരു എന്താ പറയുക, എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് നിങ്ങൾ പറയുന്നത് പോലെ എനിക്കുമുണ്ട്. ഞാൻ എന്റെ അഭിപ്രായം പറയും. ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്, ഇവിടെ എന്റർടൈൻമെന്റ്സ് ഉണ്ട്, ഇവിടെ ഒരുപാട് അധികം കാര്യങ്ങളുണ്ട്. അല്ലാതെ ഒരു സ്ത്രീ സ്ത്രീക്കുണ്ടായ അനുഭവത്തെയോ സ്ത്രീക്കുണ്ടായ പ്രശ്നത്തെയോ പറയാനായിട്ട് ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. അത് ഫാമിലിക്കിടയിൽ, അതായത് ഒരു ഹസ്ബൻഡും വൈഫിന്റെയും ഇടയിലുണ്ടായതാണ്. എക്സ് ആയാലും വൈ ആയാലും ഇസഡ് ആയാലും എന്താണെങ്കിലും ഇവിടെ ഒരു ഹസ്ബൻഡിന്റെയും ഒരു വൈഫിന്റെയും ഇടയിലുണ്ടായ ഒരു പ്രശ്നങ്ങളാണ്. അതൊരിക്കലും ഇതുപോലെ പൊതുവെ പൊതുസമൂഹത്തിൽ വന്ന് നിന്ന് ചർച്ചയാക്കി അത് കുറച്ച് പുരുഷന്മാരെടുത്ത് വെച്ചിട്ട് സ്ത്രീയുടെ പക്ഷം പറഞ്ഞിട്ട് കുറച്ചധികം പേര് പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്തൊക്കെ കൊണ്ടുവരുന്ന പോലുണ്ട്.
അപ്പം നമ്മളത് തന്നെയല്ലേ ചെയ്തേ. ഒരു ഫാമിലിക്കകത്ത് നടക്കുന്ന വിഷയത്തിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് സംസാരിക്കുമ്പോൾ കുറേ ആണുങ്ങൾ അല്ലെങ്കിൽ കുറേ പുരുഷന്മാർ സ്ത്രീപക്ഷം ചേർന്ന് സംസാരിക്കുമ്പോൾ നമ്മളൊരു സ്ത്രീ ഇരുന്നിട്ട്, നമ്മളല്ല നിങ്ങളൊരു സ്ത്രീ ഇരുന്നിട്ട് സ്ത്രീ പുരുഷൻ്റെ പക്ഷത്ത് നിന്ന് സംസാരിക്കുന്നില്ലേ? നിങ്ങൾക്ക് പുരുഷൻ്റെ പക്ഷത്ത് നിന്ന് ശരിയും തോന്നി നിങ്ങൾ സംസാരിക്കുന്നു. അതേപോലെ മറ്റ് ചില ആളുകൾക്ക് സ്ത്രീയുടെ പക്ഷത്ത് ശരിയും തോന്നി സംസാരിക്കുന്നതിൽ എന്താണ് തെറ്റ്? അതായത് ഞാനും നിങ്ങളും ചെയ്യുന്ന ഒരേ സാധനം, പക്ഷേ രണ്ട് ഐഡിയോളജി. പക്ഷേ ഞാൻ ചെയ്യുന്നത് ശരിയും നീ ചെയ്യുന്നത് തെറ്റും. അതിനോട് എനിക്ക് യോജിക്കാൻ സാധിക്കുന്നില്ല കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾ ഈ വിഷയത്തിൽ റിയാക്ട് ചെയ്യാതിരിക്കുക, എന്നിട്ട് നിങ്ങൾ പറയുക ഈ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത് തെറ്റെന്ന്. അല്ലെങ്കിൽ നിങ്ങൾ റിയാക്ട് ചെയ്യുക, മറ്റുള്ളവരുടെ അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിക്കുകയോ യോജിക്കാതിരിക്കുകയോ എന്തും ചെയ്യാം, അത് നമുക്കൊരു വിഷയമല്ല. പക്ഷേ ഞാൻ ചെയ്യുന്നത് ശരിയും നീ ചെയ്യുന്നത് തെറ്റും എന്ന രീതിയിൽ സംസാരിക്കാതിരിക്കുക.
അപ്പൊ എനിക്കിത് തുടക്കം തൊട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇതെന്തോ ഒരു ഗ്രൂപ്പിസം ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം എന്നെ റിയാക്ട് ചെയ്തത് കുറച്ച് ഗ്രൂപ്പാണ്.
റിയാക്ട് ചെയ്ത കുറച്ച് ഗ്രൂപ്പാണ്, ആ ഗ്രൂപ്പിനകത്ത് പെട്ട ആൾക്കാരെല്ലാം കൂടെ കുത്തികളായി മറിഞ്ഞതെന്നാണ് പറയുന്നത്. ഞാൻ ഈ കുട്ടിയെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളത് കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, നിങ്ങൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ റിപ്ലൈ ഇട്ടിട്ടുണ്ടായിരുന്നു, റിപ്ലൈ നിങ്ങൾ കണ്ടില്ല. ബേസിക്കലി ഞാൻ നിങ്ങളെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്നെ അല്ല പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നിങ്ങൾ പറയുന്നത് വലിയ കോട്ട റീച്ച് കിട്ടിയ ആളുകളെയും അതുപോലെ തന്നെ ഈ നടനും ഡോക്ടറും തമ്മിലുള്ള വിഷയത്തിൽ സംസാരിച്ചവരാണ്. ഇനി ഇൻ കേസ് എന്നെയാണ് ഉദ്ദേശിച്ച് എന്നെ അതിനകത്ത് പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ തരികയാണ്. ഞാൻ ഒരു ഗ്രൂപ്പിലും ഇല്ല, എനിക്കൊരു ഗ്രൂപ്പിനെ കുറിച്ച് അറിയത്തുമില്ല. ഞാൻ ഈ ഒരു ഡോക്ടറും ഈ നടനുമായിട്ടുള്ള വിഷയത്തിൽ ഗഹനമായ സ്റ്റഡി നടത്തിയിട്ടില്ല, ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. സോ ഞാനൊരു ഗ്രൂപ്പിലും ഇല്ല. ഇത് ഈ വീഡിയോ കാണുന്ന വ്യൂവേഴ്സിനും കൂടെ വ്യൂവേഴ്സിനോടും കൂടിയാണ് പറയുന്നത്, ഞാനൊരു ഗ്രൂപ്പിലിട്ടാ ഇല്ല കേട്ടോ.
അപ്പൊ ഈ റിയാക്ട് ചെയ്തവര് പിന്നെ Actor bala കുറച്ച് പേരുടെ പേര് പറഞ്ഞത്, ഇതൊക്കെ ഇതൊക്കെ ഓക്കെ ആണ്, കറക്റ്റ് ആണ്. അതിൽ നിന്ന് ഒരാളും കൂടി ഇപ്പൊ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നു.
ഒരാളും കൂടി ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നു എന്നാണ് നമ്മുടെ ഈ ക്രിട്ടിക്കൽ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്. ബേസിക്കലി ഇതൊക്കെയാണ് ഇതിനകത്ത് സംഭവിക്കുന്ന കുറേ സാധനങ്ങൾ. എനിക്ക് ഈ പുള്ളിക്കാരി പറയുന്നതിനകത്ത് മെജോറിറ്റി സാധനങ്ങൾ യോജിക്കാൻ പറ്റുന്നില്ല. പക്ഷേ എനിക്ക് ഈ ക്രിട്ടിക്കൽ അദ്ദേഹം പറയുന്നതിനകത്ത് ഒരുപാട് കാര്യങ്ങളായിട്ട് യോജിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ശരിക്കും ഈ ആറാട്ടണ്ണൻ്റെ മറ്റേ യു കെയിലെ പ്രണയം തപ്പിപ്പോയതാണ്. അപ്പോഴാണ് ഇങ്ങനെ കുറേ വിഷയങ്ങളിലേക്ക് എങ്ങനെയൊക്കെയോ ഡൈവേർട്ടായി പോയത്. എന്നാൽ അത് നിങ്ങളുമായിട്ടോട് ഷെയർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഒരുപക്ഷേ ചീത്തവിളികൾ വന്നേക്കാം, ഒരുപക്ഷേ ഇതിന് ഞാൻ എന്തെങ്കിലുമൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നേക്കാം. എന്നിരുന്നാലും എൻ്റെ അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തുന്നു. നിങ്ങൾക്ക് തോന്നി നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. എൻ്റെ തോന്നിയ സംശയങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വിയോജിക്കുന്നുണ്ടെങ്കിലും അറിയിക്കാം. മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.